ഹലോ, നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മിൽക്കി ബ്രൗണിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു മിൽക്കി ബ്രൗണി ഐസ്ക്രീമിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാട്ടോ, അല്ലെങ്കിലും ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ആദ്യം തന്നെ നമുക്കൊരു ഫ്രൈ പാനിൽ, നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ഒരു നൂറ് ഗ്രാം ബട്ടർ, അൺസോൾട്ടഡ് ബട്ടർ നന്നായിട്ടൊന്ന് മെൽട്ടാക്കി എടുക്കണം, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കേട്ടോ. അപ്പം ബട്ടർ നല്ല റൂം ടെമ്പറേച്ചറിലായി മാത്രമേ നമ്മളെ ബട്ടർ വേഗം സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അതിനുശേഷം ഇരുന്നൂറ് gram milk chocolate, milk compound chocolate എടുക്കാം. എന്നിട്ട് അതും ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മെൽട്ടാക്കി എടുക്കാം. ഒരു മൂന്നോ നാലോ മിനിറ്റ് മതി. അതിന് മുന്നേ നമുക്ക് നന്നായിട്ടൊന്ന് മെൽട്ടായിട്ട് കിട്ടും കേട്ടോ. ഹൈ ഫ്ലെയിമിലിടരുത്. അപ്പോൾ അതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ഡ്രൈ ആയിട്ടുള്ള ബൗളെടുക്കാം. അതിലേക്കൊരു നാല് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതും റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയായിരിക്കണം. അതിലേക്ക് കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഈ മുട്ട നന്നായിട്ടൊന്ന് ഒരു വിസ്കിൻ്റെയോ ഫോർക്കിൻ്റെയോ സഹായത്തോടെ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ച് പതപ്പിക്കണം. നമ്മളെ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മുട്ടയിലോട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. പഞ്ചസാരയും മുട്ടയും നന്നായിട്ട് മിക്സ് ആയാൽ മാത്രമേ ആ ഒരു കമ്പൈൻ കിട്ടുള്ളൂ. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പ അതിൻ്റെ മേലിൽ വെച്ചെടുക്കാം. അല്ലെങ്കിൽ സെപ്പറേറ്റ് നിങ്ങൾക്ക് അരിക്കണമെങ്കിൽ അങ്ങനെ അരിക്കാം കേട്ടോ. അപ്പോൾ അരിപ്പ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ കാൽ കപ്പ് കൊക്കോ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് അരിച്ചെടുക്കാം കേട്ടോ. ഇനി അരിച്ചെടുത്ത് നന്നായിട്ടൊന്ന് വിസ്ക് കൊണ്ട് തന്നെ നന്നായിട്ട് ഒരേ റൊട്ടേഷനിൽ തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, മിക്സാക്കി കഴിഞ്ഞാൽ ഈ ഒരു ഫോമിലായിരിക്കും ഉണ്ടാവുക. ഇനി ഈ ഒരു മിൽക്കി ബ്രൗണിക്ക് ഏറെ ടേസ്റ്റ് കിട്ടുന്ന ഒരു ഐറ്റമാണ് മിൽക്ക് മെയ്ഡ്. അത് നമുക്കൊരു അര കപ്പ് മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം മൊത്തം നമ്മൾ ഒരു കപ്പാണ് ചേർക്കുന്നത്. അര കപ്പ് പൊടിച്ച പഞ്ചസാരയും അതേപോലെ തന്നെ അര കപ്പ് മിൽക്ക് മെയ്ഡുമാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റ് കേട്ടോ ഈ ഒരു ബ്രൗണി കഴിക്കാൻ. ഇനി ഈ മിൽക്ക് മെയ്ഡും ഈ ഒരു ബാറ്ററും നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മൾ ആദ്യം മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോഴത്തേക്ക് അതിൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ടാവും. ഇനി അതും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നല്ലൊരു ചോക്ലേറ്റ് ബാറ്ററായിട്ട് ഇത് മാറിയിട്ടുണ്ടാവും. നല്ല റിച്ച് ആയിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
അപ്പോൾ ഈ ഒരു ബാറ്റർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ ഇത് എത്രത്തോളം തിക്കും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിട്ടുള്ള ബാറ്ററായിട്ട് ഇത് മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് സെയിലൊക്കെ ചെയ്യണമെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ബ്രൗണിക്ക് ടേസ്റ്റ് കൂട്ടാൻ വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ചോക്ലേറ്റും കൂടിയാണ്. നമ്മൾ നല്ലൊരു ബ്രാൻഡിൻ്റെ ചോക്ലേറ്റൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ ഒരു ബ്രൗണി ഉണ്ടാക്കാൻ നമുക്ക് ബീറ്ററിൻ്റെ ഒന്നും ഹെൽപ്പ് വേണ്ടല്ലോ. നമ്മളിതാ കൈ കൊണ്ട് തന്നെ ഇതാ ഒരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതായത് നന്നായിട്ടൊന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ബ്രൗണീൻ്റെ ബാറ്റർ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇൻഗ്രീഡിയൻസ് മാത്രം മതിയാകും, വല്ലാണ്ട് വേറെ സംഭവങ്ങളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കിത് സ്റ്റീലിലേലോ അല്ലെങ്കിൽ ഏത് ടിന്നിൽ വേണമെങ്കിലും ഒരു ബട്ടർ പേപ്പറിൻ്റെ സഹായത്തോടെ നമുക്കിത് ബേക്കും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിത് ഒമ്പത് ഇഞ്ചിൻ്റെ സ്ക്വയർ ടിന്നാണ് എടുത്തിട്ടുള്ളത്. തന്നെ വേണമെന്നില്ല, ഏതായാലും മതി. അതിലേക്കൊരു ബട്ടർ പേപ്പർ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബാറ്റർ ഒന്ന് ഇട്ടിട്ട് അതൊന്ന് ലെവലാക്കി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഓവനിലാണ് ഉണ്ടാക്കുന്നത്. വൺ സെവൻറ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഓവനിലെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടികട്ടിയുള്ള ചെമ്പിൽ ഒന്ന് മേലയിലൊരു തട്ട് വെച്ചിട്ട് നമ്മൾ പാത്രം ഇറക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ദാ നല്ല അടിപൊളിയായിട്ടുള്ള ബ്രൗണി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മേലിൽ വേണമെങ്കിൽ നമുക്ക് ചോക്ലേറ്റ് ഒക്കെ വെച്ചിട്ട് ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടാം. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഞാനിപ്പോൾ ഐസ്ക്രീമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഐസ്ക്രീമും ഈ ബ്രൗണിയും കൂടി കൂടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ഓ പറയാൻ പറ്റാത്ത ടേസ്റ്റാണ്. ഇങ്ങനെ തന്നെ കഴിക്കണമെന്നില്ല, നമുക്ക് ചോക്ലേറ്റ് നന്നായിട്ട് മെൽട്ടാക്കിയിട്ട് അതിങ്ങനെ മേലിൽ ഒഴിച്ചിട്ട് അങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പോൾ പല രീതിയിൽ നമുക്ക് ഈ ഒരു ബ്രൗണി കഴിക്കാം. അല്ലാണ്ട് പ്ലെയിനായിട്ട് കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ഒരുപാട് കുത്തിയ മധുരമൊന്നുമല്ല, മിൽക്ക് മെയ്ഡ് ചേർത്തോണ്ട് തന്നെ ആ ഒരു കറക്റ്റ് മധുരം ഉണ്ടാകും. പക്ഷെ അടിപൊളി ടേസ്റ്റാണ്, നല്ലൊരു മിൽക്കി ഫ്ലേവറാണ് ഈ ഒരു ബ്രൗണിക്ക് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banus world. Thank you.